എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്നത്തെ വീഡിയോ എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ച് വഴി എസ് എൽ സി യോഗ്യതയുള്ളവർക്ക് ഇപ്പോൾ വന്നിട്ടുള്ള അവസരങ്ങളെ പറ്റിയാണ് പറയുന്നത്. വീഡിയോ കടക്കുന്നതിന് മുന്നേ നമ്മൾ ചാനൽ അതിൽ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, മാക്സിമം ഷെയറും കൂടെ ചെയ്തേക്കുക. ദിവസവേതനത്തിലാണ് ഈ വേക്കൻസീസ് വന്നിരിക്കുന്നത്. അഞ്ഞൂറ്റി എഴുപത്തൊന്ന് രൂപ പ്രതിദിനം ശമ്പളമാണ് പറഞ്ഞിരിക്കുന്നത്. നൂറ്റി നാൽപ്പത്തിയഞ്ച് ഒഴിവുകളാണ് ടോട്ടൽ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. സോ ഈ ഒരു ജോലിക്കുള്ള ക്വാളിഫിക്കേഷൻ ഏഴാം ക്ലാസ് ജയിച്ചിരിക്കണം എന്നതാണ്. അതുപോലെ തന്നെ ഡിഗ്രി ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കില്ല. സെപ്റ്റംബർ ഇരുപത്തിരണ്ടാം തീയതിയാണ് ഒറിജിനൽ സർട്ടിഫിക്കറ്റ്സുമായിട്ട് എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ചിൽ ഹാജരാകാനുള്ള അവസാന തീയതി. നിലവിൽ അടൂരിലാണ് വേക്കൻസീസ് വന്നിരിക്കുന്നത്. അടൂർ എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ച് പരിധിയിലുള്ളവർക്കാണ് ഇപ്പോൾ അവസരം വന്നിരിക്കുന്നത്. സോ വേക്കൻസീസ് വന്നിരിക്കുന്നത് പത്തനംതിട്ട ജില്ലയിലെ കൊടുമൺ ചന്ദനപ്പള്ളി പ്ലാന്റേഷൻ കോർപ്പറേഷനിലാണ്. നൂറ്റി നാൽപ്പത്തി അഞ്ച് എസ്റ്റേറ്റ് വർക്കർ ഒഴിവുകളാണ് വന്നിരിക്കുന്നത്. മുൻപറഞ്ഞ വിദ്യാഭ്യാസ യോഗ്യതയോടൊപ്പം റബ്ബർ ബോർഡ് അല്ലെങ്കിൽ പ്ലാന്റേഷൻ കോർപ്പറേഷൻ എന്നിവിടങ്ങളിൽ നിന്നുള്ള റബ്ബർ ടാപ്പിംഗ് ട്രെയിനിങ് സർട്ടിഫിക്കറ്റും ആവശ്യമാണ്. സോ ഇൻട്രസ്റ്റ് ഉള്ളവർ അപ്ലൈ ചെയ്യുക. ഈ ഒരു കാര്യം നമ്മൾ ഇന്നത്തെ വീഡിയോ. പുതിയൊരു വീഡിയോയുമായിട്ട് ഉടൻ തന്നെ കാണാം.